ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ 23-ാമത്തെ ശ്ലോകത്തിലെ നാമങ്ങളാണ് പഠിക്കേണ്ടത്. ഈ ശ്ലോകത്തിൽ 9 നാമങ്ങളാണ് ഉള്ളത്. ഭഗവാന്റെ 9 നാമങ്ങൾ. അതിൽ 2 നാമങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ ഭാഗത്ത് പറയുന്നത്. അതിപ്രധാനമായ 2 നാമങ്ങളാണ്. 209-ാമത്തെ നാമം ഗുരുഹു, 210 ഗുരുതമഹ. ഈ 2 നാമങ്ങളെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാം. ഗുരുഹു 209. ഗുശബ്ദമന്ധകാരം താൻ രുശബ്ദം തന്നിരോധകം. ഗുശബ്ദം ഇരുട്ടിനെയും രുശബ്ദം നിരോധത്തെയും സൂചിപ്പിക്കുന്നു. അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റി ജ്ഞാനമാകുന്ന പ്രകാശത്തെ നൽകുന്ന സമാരാധ്യനാണ് ആര്? ഗുരു. ഗുരു എല്ലാ വിദ്യകളുടെയും ഉപദേഷ്ടാവാണ്. എല്ലാവരുടെയും ജന്മദാതാവാണ് ഗുരു. അജ്ഞാനത്തെ അകറ്റുന്നു, എന്നിട്ട് വിജ്ഞാനം, ജ്ഞാനമാക്കുന്ന പ്രകാശത്തെ നൽകുന്നു. അജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്, സന്ധ്യയ്ക്ക് നമ്മൾ പണ്ട് നമ്മുടെ ചെറുപ്പകാലത്ത് ഓർമ്മ വെച്ച നാൾ മുതൽ വിളക്ക് തെളിയിച്ച് 3 പ്രാവശ്യം ഇങ്ങനെ വിളക്ക് തെളിയിച്ചും കൊണ്ട് ദീപം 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 എന്ന് പറഞ്ഞ് മുൻവശത്ത് കൊണ്ടുവയ്ക്കുകയും എന്നിട്ട് എല്ലാവരും കൂടിയിരുന്ന് സന്ധ്യാനാമങ്ങൾ ചൊല്ലുകയും പതിവുണ്ട് പണ്ട് അല്ലേ? വളരെ ഉച്ചത്തിൽ നമ്മൾ അത് ചൊല്ലും, വീട് മുഴുവൻ കേൾക്കും.
അതിലൊരു പ്രാർത്ഥന എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് അജ്ഞാനത്തെക്കുറിച്ചാണ്. അമ്മൂമ്മയാണോ അമ്മയാണോ പഠിപ്പിച്ചതെന്നൊന്നും അറിയില്ല, അത്രയും ചെറുപ്പത്തിൽ തൊട്ട് ഞങ്ങളെല്ലാവരും ഇരുന്ന് ചൊല്ലുന്നതാണ്. ഞാൻ ആ ശ്ലോകത്തിലെ 4 വരി ചൊല്ലിത്തരാം. എല്ലാവർക്കും ഇപ്പോൾ ഒന്ന് ഓർമ്മ വരും. പണ്ടിതെല്ലാം എല്ലാവരുടെ വീട്ടിലും ചൊല്ലുന്നുണ്ടായിരിക്കും. അജ്ഞാനമാക്കുന്നതൊക്കെ കളയേണം, വിജ്ഞാനമെന്നുള്ളിൽ വർദ്ധിക്കേണം, ആജ്ഞാപിച്ചിടേണം നല്ല വഴിക്കെന്നെ, നിത്യം ഗുരുനാഥ കൈതോഴുന്നേൻ, നിത്യം ഭഗവാനെ കുമ്പിടുന്നേൻ. എത്ര അർത്ഥവത്തായ പ്രാർത്ഥന അല്ലേ? ഇന്നത്തെ അമ്മമാർ കുട്ടികളെ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ? എന്താണ് ശ്ലോകത്തിൻ്റെ വരി? അജ്ഞാനമാക്കുന്നതൊക്കെ കളയേണം, വിജ്ഞാനമെന്നുള്ളിൽ വർദ്ധിക്കേണം. അജ്ഞാനം കളയണം, വിജ്ഞാനം വർദ്ധിക്കണം. പിന്നെയോ ആജ്ഞാപിച്ചിടേണം നല്ല വഴിക്കെന്നെ, നിത്യം ഗുരുനാഥ കൈതൊഴുന്നേൻ. ഗുരുനാഥനെ കൈതൊഴുന്നു. നിത്യം ഭഗവാനെ കുമ്പിടുന്നേൻ. എല്ലാവരും പഠിപ്പിക്കൂ കേട്ടോ. ഇത് അത്രയും നല്ല ഒരു പ്രാർത്ഥനയാണ് ഭഗവാനോടുള്ള. എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ള, ഇത് കേൾക്കുന്ന എല്ലാ അമ്മമാരും സഹോദരിമാരും ഒരു കാര്യം ചെയ്യൂ. സഹോദരിമാരാണ് ചെയ്യേണ്ടത്. പഴയ ആ നല്ല ശീലങ്ങളിലേക്ക് തിരിച്ചു പോകൂ. കുട്ടികളെ ത്രിസന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിപ്പിക്കാൻ പഠിപ്പിക്കണം. ഇന്നത്തെ അമ്മമാർക്കത് അറിയില്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ അമ്മൂമ്മമാരെ ഏൽപ്പിക്കണം, അവർ പഠിപ്പിക്കും. പിന്നൊരു കാര്യം പറയാനുള്ളത്, വീട്ടിൽ 5:30 PM, 5:30 PM മുതൽ 7 PM വരെ ടെലിവിഷനോ മൊബൈലോ സീരിയലോ ഒന്നും വെക്കാതിരിക്കുക വീട്ടിൽ. കുട്ടികളെ പ്രാർത്ഥിപ്പിക്കുക, പഠിക്കാനും ആ സമയം വിടാതിരിക്കുക. ഗുരുവിൻ്റെ അർത്ഥം പറഞ്ഞു തന്നു. ഇനി നമുക്ക് ഗുരു അഷ്ടകം എന്താണെന്ന് മനസ്സിലാക്കാം. ഇത് വിഷ്ണു സഹസ്രനാമവുമായി ബന്ധപ്പെട്ടതല്ല. ഗുരു അഷ്ടകം അങ്ങനെ ഒരു സ്തോത്രമുണ്ട്.
ആദിശങ്കര ഭഗവത്പാദരാൽ രചിക്കപ്പെട്ടതാണ് ഗുരു അഷ്ടകം എന്ന സ്തോത്രം. ആത്മീയ ഗുരുവിനെ സ്തുതിക്കുന്ന ഒരു അഷ്ടകമാണ്. അഷ്ടകമെന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ നിന്നാണ്. 8 ശ്ലോകങ്ങളുണ്ടായിരിക്കും അതിൽ. ആദിശങ്കരൻ തൻ്റെ ഗുരുവായ ഗോവിന്ദപാദരെ സ്തുതിച്ചുകൊണ്ട് എഴുതിയതാണിത്. ഹിന്ദു മതത്തിലെ വേദങ്ങളെക്കുറിച്ചുള്ള ഉയർന്ന അറിവും ജ്ഞാനോദയവും നേടുന്നതിനുള്ള മാർഗവും നൽകുന്ന ഒരു ആത്മീയ ആചാര്യനാണ് ഗുരു. കേവലം ഗ്രന്ഥപഠനം കൊണ്ട് ഒരാളെ ഗുരുവാക്കാനാവില്ല. വേദങ്ങൾ പഠിച്ച് ആത്മസാക്ഷാത്കാരത്തിലൂടെ ആത്മാവിനെ നേരിട്ട് അറിയുന്ന ഒരാൾക്ക് മാത്രമേ ഗുരുവായി തീരാൻ കഴിയൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത് എന്നെ ഗുരു എന്ന് ആരും സംബോധന ചെയ്യല്ലേ എന്നുള്ളത്. കാരണം ഗുരുവിന് കുറേ കഴിവുകൾ വേണം. ഗുരു അറിവുള്ളവനും ആത്മസാക്ഷാത്കാരമുള്ളവനും നിർമ്മലനും സദ്ഗുണമുള്ളവനും തപസ്സുള്ളവനും സത്യവാനും കാമവും മായയും ഇല്ലാത്തവനും ഈശ്വരനിൽ സമർപ്പിതനും അർപ്പണബോധവുമുള്ളവനായിരിക്കണം. ഗുരു ബ്രഹ്മത്തെ അറിയുന്നവനാണ്. മനുഷ്യരൂപത്തിലുള്ള ദൈവമാണ് ഗുരു. ഗുരുവിൻ്റെ വാക്കുകൾ ദൈവവചനം പോലെയാണ്. വേദങ്ങളനുസരിച്ച് മഹാവിഷ്ണു പുരാതന കാലത്ത് ഋഷിമാർക്ക് ഉപദേശങ്ങൾ നൽകിയിരുന്നു. ചതുശ്ലോകി ഭാഗവതമെന്ന് കേട്ടിട്ടില്ലേ? ശ്രീമദ് ഭാഗവതത്തെ ആദ്യം ഭഗവാൻ ശ്രീഹരി ബ്രഹ്മദേവന് 4 ശ്ലോകങ്ങളിലായി ഉപദേശിച്ചു കൊടുത്തു. ശ്രീമദ് ഭാഗവതത്തിൽ ദ്വിതീയ സ്കന്ധത്തിൽ 9-ാം അധ്യായത്തിൽ 32 മുതൽ 35 കൂടിയ 4 ശ്ലോകങ്ങളാണ് ചതുശ്ലോകി ഭാഗവതം. ആദ്യം 2 ശ്ലോകങ്ങൾ കൊണ്ട് ആശീർവാദം ചെയ്ത് ചതുശ്ലോകി ഭാഗവതം ഉപദേശിക്കുന്നു. അതിൽ ആദ്യത്തെ ശ്ലോകം പറഞ്ഞു തരാം. അഹമേവാസമേവാഗ്രേ നാന്യദ്യത് സദസത്പരം പശ്ചാദഹം യഥേതച്ച യോവശിഷ്യേത സോസ്മ്യഹം. സൃഷ്ടിക്ക് മുമ്പ് പരമാത്മാവായ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്ഥൂലവും സൂക്ഷ്മവുമായ പ്രപഞ്ചവസ്തുക്കൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രളയത്തിൽ എല്ലാം ഇല്ലാതായാൽ ശേഷിക്കുന്നതും ഞാൻ തന്നെ. അതുകൊണ്ട് സൃഷ്ടിക്കും പ്രളയത്തിനുമിടയിൽ പ്രപഞ്ചാകാരേണ തോന്നപ്പെടുന്നതും ഞാൻ തന്നെയാണ്. അതായത് ഭഗവാൻ തന്നെയുള്ളൂ എന്നുള്ളത് നമ്മൾ പല നാമങ്ങളിലൂടെ പഠിച്ചു. ഇവിടെ സാന്ദർഭികവശാൽ ഞാൻ ചൊല്ലിയതാണിത്. ചതുശ്ലോകി ഭാഗവതത്തിൽ 4 ശ്ലോകങ്ങളുടെയും അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ പറയൂ, അത് ചൊല്ലിത്തരാം. ഇവിടെ നമ്മൾ ഗുരുവിനെ കുറിച്ചാണല്ലോ പഠിക്കുന്നത്. ഭഗവാൻ ഉപദേശിച്ച ഈ ചതുശ്ലോകി ഭാഗവതം ബ്രഹ്മാവ് ഒന്നുകൂടി വിശദീകരിച്ച് നാരദൻ ഉപദേശിച്ചു. തൻ്റെ 10 മക്കളിൽ ഒരാളാണല്ലോ നാരദൻ. നാരദൻ ഉപദേശിച്ചു. ശ്രീനാരദൻ അതിനെ ഒന്നുകൂടി വിശദീകരിച്ച് വേദവ്യാസനും വേദവ്യാസ മഹർഷി തൻ്റെ പുത്രനായ ശ്രീ ശുകബ്രഹ്മർഷിക്കും ശ്രീശുകൻ അത് ഗംഗാതീരത്ത് പ്രായോപവേശം ചെയ്യുന്ന പരീക്ഷിത് രാജാവിന് ഉപദേശിച്ചു. അങ്ങനെയാണ് ശ്രീമദ് ഭാഗവതം നമുക്ക് ലഭിച്ചത്. നമുക്കിവിടെ ഗുരു അഷ്ടകസ്തോത്രം ഒന്ന് മനസ്സിലാക്കാം. ഇത് കുറേ പേരെന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഗുരുവിനെ കുറിച്ച് പറഞ്ഞ ഈ സമയത്ത് ഗുരു അഷ്ടകസ്തോത്രം ഒന്ന് ചൊല്ലിത്തരാനായിട്ട് ശ്രമിക്കുന്നത്. ശ്ലോകങ്ങൾ എഴുതിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷനിൽ തരുന്നുണ്ട്. മോർ എന്നുള്ളിടത്ത് തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു മോർ കാണും, അതിലും തൊടുക. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ എല്ലാം തെളിഞ്ഞ് കാണാം. എല്ലാം ശരിയായിട്ട് എഴുതി സാൻസ്ക്രിറ്റിലും മലയാളത്തിലും എഴുതി തരുന്നുണ്ട്. അതിൻ്റെ അർത്ഥവും ചെറുതാക്കിയിട്ട് തരുന്നുണ്ട്. എല്ലാവരും എഴുതിയെടുത്തോളൂ കേട്ടോ. ഞാനിനി ശ്ലോകങ്ങളിലേക്ക് കടക്കുന്നു. 8 ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. ഇതിലൊരു പാഠഭേദമുണ്ട്. അതായത് ആദ്യത്തെ 2 വരി മാത്രമേ, വരി എന്ന് വെച്ചാൽ ആദ്യത്തെ വരി 2 വരികൾ, അതിൽ ആദ്യത്തെ വരി നമുക്ക് രണ്ടാമതുള്ള, അതായത് മൂന്നാമത്തെ പദവും നാലാമത്തെ പദവും ഈ 8 ശ്ലോകത്തിലും ഒരുപോലെയാണ്. അതിലൊരു പാഠഭേദമുണ്ട്. ചില പുസ്തകങ്ങളിൽ ആദ്യം ഗുരോരഘ്രിപത്മേന്ന് കാണും, ചില പുസ്തകങ്ങളിൽ മനശ്ചേന ലഗ്നം ഗുരോരഘ്രിപത്മേന്ന് കാണും. തെറ്റല്ല, രണ്ടിൻ്റെ അർത്ഥം ഒരേ ഇത് തന്നെയാണ് കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഇനി ശ്ലോകങ്ങളിലേക്ക് കടക്കുന്നു. ഗുരു അഷ്ടകത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തെ ശ്ലോകം: ശരീരം സുരൂപം തഥാ വാ കലത്രം യശശ്ചാരുചിത്രം ധനം മേരുതുല്യം ഗുരോരംഘ്രിപദ്മേ മനശ്ചേന ലഗ്നം തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം.
ഒരാളുടെ ശാരീരിക ഘടന മനോഹരമായിരിക്കാം, അതുപോലെ തന്നെ ഭാര്യയും അയാളുടെ യശസ് നാല് ദിക്കുകളിലും പ്രശസ്തവുമായിരിക്കാം, മേരുപർവ്വതത്തിൻ്റെ അത്രയും വ്യാപ്തിയിൽ സമ്പത്തുണ്ടായിരിക്കാം. എന്നിരുന്നാലും അയാളുടെ മനസ്സ് ഗുരുവിൻ്റെ താമരപ്പൂവിന് തുല്യമായ പാദങ്ങളെ കേന്ദ്രീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്തെന്നാണ് ചോദിക്കുന്നത്. തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം. ഈ അവസാനത്തെ രണ്ട് വരിയും ഒരേ അർത്ഥമാണ്. അതായത് ഗുരുവിൻ്റെ താമരപ്പൂവിന് തുല്യമായ പാദങ്ങളെ കേന്ദ്രീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തെന്നാണ് എല്ലാ 8 ശ്ലോകത്തിലും വരുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് വരാം. കലത്രം ധനം പുത്ര പൗത്രാതി സർവം ഗൃഹം ബാന്ധവാ സർവമേതദ്ധി ജാതം ഗുരോരംഘ്രിപത്മേ മനശ്ചേന്ന ലഗ്നം തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം. ഭാര്യ, സമ്പത്ത്, പുത്രന്മാർ, പേരക്കുട്ടികൾ തുടങ്ങിയവ എല്ലാം ഉണ്ടാവാം. വീടും ബന്ധുമിത്രാദികളും എല്ലാം തന്നെ ഉണ്ടായിരിക്കാം. എന്നിരുന്നാലും അയാളുടെ മനസ്സ് ഗുരുവിൻ്റെ താമരപ്പൂവിന് തുല്യമായ പാദങ്ങളെ കേന്ദ്രീകരിച്ചത് അല്ലെങ്കിൽ പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത് എന്ന്. അതായത് യാതൊരു കാര്യമില്ലെന്നാണ് അവസാനത്തെ രണ്ട് വരി. ഗുരുവിനെ നമസ്കരിച്ചിട്ടില്ലെങ്കിൽ, അയാളുടെ മനസ്സ് ഗുരുവിന് സമർപ്പിച്ചിട്ടില്ലെങ്കിൽ ഒരു കാര്യവുമില്ലെന്നാണ് ഇതിൻ്റെ അർത്ഥം. അടുത്ത മൂന്നാമത്തെ ശ്ലോകം. ഷഡംഗാദിവേദോ മുഖേ ശാസ്ത്രവിദ്യ കവിത്വാദിഗദ്യം സുപദ്യം കരോതി ഗുരോരംഘ്രിപത്മേ മനശ്ചേന ലഗ്നം തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം. 6 അവയവങ്ങളുള്ള വേദങ്ങളും എല്ലാ ശാസ്ത്രങ്ങളെക്കുറിച്ചുള്ള അറിവും ഒരാളുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കാം. കവിതകളിൽ അനുഗ്രഹീതൻ ആയിരിക്കുന്നതിനൊപ്പം ഗദ്യവും പദ്യവും രചിക്കുന്നുണ്ടാകാം. എന്നിരുന്നാലും അയാളുടെ മനസ്സ് ഗുരുവിൻ്റെ താമരപ്പൂവിന് തുല്യമായ പാദങ്ങളെ കേന്ദ്രീകരിച്ചത് അല്ലെങ്കിൽ പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്. നാലാമത്തെ ശ്ലോകം. വിദേശേഷു മാന്യസ്വദേശേഷു ധന്യ സദാചാരവൃത്തി തേഷു മത്തോ ന ചാന്യഃ ഗുരോരംഘ്രിപദ്മേ മനശ്ചേന്ന ലഗ്നം തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം. മറ്റു രാജ്യങ്ങളിൽ എന്നെ ബഹുമാനിക്കുന്നു, എൻ്റെ ജന്മനാട്ടിൽ ഞാൻ സമ്പന്നനാണ്, സത്യമാർഗത്തിൽ എന്നെ മറികടക്കുവാൻ ആരുമില്ല, ഇങ്ങനെയൊക്കെ ഒരാൾ ചിന്തിക്കുന്നുണ്ടാവാം. എന്നിരുന്നാലും അയാളുടെ മനസ്സ് ഗുരുവിൻ്റെ താമരപ്പൂവിന് തുല്യമായ പാദങ്ങളെ കേന്ദ്രീകരിച്ചത് അല്ലെങ്കിൽ പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്? അഞ്ചാമത്തെ ശ്ലോകം. ക്ഷമാമണ്ഡലേ ഭൂപഭൂപാലവൃന്ദൈ സദാ സേവിതം യസ്യ പാദാരവിന്ദം ഗുരോരംഘ്രിപദ്മേ മനശ്ചേന ലഗ്നം തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം. ഒരാളെ നിരന്തരം പ്രശംസിക്കുകയും ഈ ലോകത്തിലെ ചക്രവർത്തിമാരും ഭരണാധികാരികളും ആതിഥേയത്വം വഹിക്കുന്ന സദസ്സ് ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നുണ്ടാകാം. എന്നിരുന്നാലും അയാളുടെ മനസ്സ് ഗുരുവിൻ്റെ താമരപ്പൂവിന് തുല്യമായ പാദങ്ങളെ കേന്ദ്രീകരിച്ചത് അല്ലെങ്കിൽ പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്? ആറാമത്തെ ശ്ലോകം. യശോമേഗതം ദിക്ഷുദാനപ്രതാപാ ജഗദ്വസ്തു സർവം കരേ യത് പ്രസാദാത് ഗുരോരംഘ്രിപദ്മേ മനശ്ചേന്ന ലഗ്നം തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം. എൻ്റെ സന്മനസ്, ദാനകർമ്മം, കൂർമ്മബുദ്ധി തുടങ്ങിയവയുടെ വാർത്തകൾ എല്ലാ ദിശകളിലേക്കും വ്യാപകമാകാം. എൻ്റെ ഗുണങ്ങൾ കാരണം പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും എനിക്കായി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും എൻ്റെ മനസ്സ് ഗുരുവിൻ്റെ താമരപ്പൂവിന് തുല്യമായ പാദങ്ങളെ കേന്ദ്രീകരിച്ചത് അല്ലെങ്കിൽ പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്? ഏഴാമത്തെ ശ്ലോകം. ന ഭോഗേ ന യോഗേ ന വാ വാജിരാജൗ ന കാന്താമുഖേ നൈവ വിത്തേഷു ചിത്തം ഗുരോരംഘ്രിപദ്മേ മനശ്ചേന്ന ലഗ്നം തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം. യോഗയും ധ്യാനവും പോലുള്ള പ്രവൃത്തികളാലോ സന്യാസത്താലോ മനസ്സ് ബാഹ്യ ആനന്ദങ്ങളിൽ നിന്ന് വിട്ടുമാറിയേക്കാം.
വീട്ടുകാര്യങ്ങളിൽ നിന്നും അതുപോലെ ഭൂമിയിലെ മുഴുവൻ സ്വത്തിനോടുമുള്ള ഇഷ്ടവും തീർന്നിരിക്കാം. എന്നിരുന്നാലും അയാളുടെ മനസ്സ് ഗുരുവിൻ്റെ താമരപ്പൂവിന് തുല്യമായ പാദങ്ങളെ കേന്ദ്രീകരിച്ചത് അല്ലെങ്കിൽ പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്? ഇപ്പോൾ ഒരാൾക്ക് വൈരാഗ്യം വന്നു തുടങ്ങിയിരിക്കാം, എന്നിരുന്നാലും ഗുരുവിൻ്റെ പാദങ്ങളെ നമസ്കരിക്കണം, മനസ്സിൽ നമസ്കരിക്കണം. അടുത്തത് എട്ടാമത്തെ ശ്ലോകം. അരണ്യേന വാസ്വസ്യ ഗേഹേന കാര്യേ ന ദേഹേ മനോ വർത്തത്തെ മേ ത്വനർഗേ ഗുരോരംഘ്രിപദ്മേ മനശ്ചേന്ന ലഗ്നം തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം. അരണ്യേ ന വാസ്വസ്യ ഗേഹേ ന കാര്യേ ന ദേഹേ മനോ വർത്തത്തെ മേ ത്വനർഘേ ഗുരോരംഘ്രിപദ്മേ മനശ്ചേന്ന ലഗ്നം തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം. വനങ്ങളിലും അല്ലെങ്കിൽ വീട്ടിലും ജീവിക്കാനുള്ള മനസ്സിൻ്റെ ഇഷ്ടം തീർന്നിരിക്കാം. നേട്ടങ്ങൾക്കായുള്ള എല്ലാ ആഗ്രഹങ്ങളും നഷ്ടപ്പെട്ടിരിക്കാം. ശരീരത്തിൻ്റെ ക്ഷേമത്തിനായുള്ള ആശങ്ക പോലും ഇല്ലാതായി കാണാം. എന്നിരുന്നാലും അയാളുടെ മനസ്സ് ഗുരുവിൻ്റെ താമരപ്പൂവിന് തുല്യമായ പാദങ്ങളെ കേന്ദ്രീകരിച്ചത് അല്ലെങ്കിൽ പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്, പിന്നെ എന്ത്? ഇതാണ് ഗുരു അഷ്ടകത്തിൽ. പിന്നെ ഇതിൽ പിന്നീട് ചേർത്തിട്ടുണ്ട് അതിൻ്റെ ഫലം. ഗുരോരഷ്ടകം യഃ പഠേത് പുണ്യദേഹി യതിർഭൂപതി ബ്രഹ്മചാരീ ച ഗേഹി ലഭേദ്വാഞ്ചിതാർത്ഥം പദം ബ്രഹ്മസഞ്ജം ഗുരോരേകവാക്യേ മനോയസ്യ ലഗ്നം. ഇതാണ് ഇതിൻ്റെ ഫലം. അപ്പോൾ ഇത്രയാണ് ഗുരുഅഷ്ടകം പറയുന്നത്, ശ്ലോകങ്ങളർത്ഥവും കേട്ടോ. ആദിശങ്കര ഭഗവത്പാദരുടെ ഗുരു അഷ്ടക സ്തോത്രത്തിൽ നിന്നും ഗുരുവിൻ്റെ പ്രാധാന്യം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റി ജ്ഞാനമാകുന്ന പ്രകാശത്തെ നൽകുന്ന സമാരാധ്യനാണ് ഗുരു. ഇതിനായി യഥാർത്ഥ ജ്ഞാനത്തെ നൽകുന്ന യോഗ്യനായ ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. പരിപൂർണമായ ജ്ഞാനത്തിലേക്ക് നയിക്കാൻ മനുഷ്യർക്ക് ധാരാളം ഗുരുസ്ഥാനീയരെ ആവശ്യമാണ്. മാതാ പിതാ ഗുരു ദൈവം എന്ന മഹദ്വചനം അതാണ് സൂചിപ്പിക്കുന്നത്. സനാതന ധർമ്മവിശ്വാസികൾ അമ്മയും അച്ഛനും ആചാര്യന്മാരും ദൈവതുല്യരാണെന്ന് കരുതുന്നു. എല്ലാ വിദ്യകളുടെയും ഉപദേഷ്ടാവാണ് മഹാവിഷ്ണു, അല്ലേ? എല്ലാവരുടെയും ജന്മദാതാവുമാണ് മഹാവിഷ്ണു. മഹാവിഷ്ണു ജഗത് ഗുരുവാണ്.
അനന്തനായ ഏകനായ ഭഗവാൻ വേദങ്ങളുടെ രചയിതാവും അറിവും ഉള്ളവനുമായതിനാൽ എല്ലാ ആത്മീയ പഠനത്തിലും ഭഗവാൻ ഗുരുവാണ്. അധ്യാപകനിലെ അറിവും സംസാരശേഷിയും വിദ്യാർത്ഥികൾക്ക് ഈ മഹത്തായ സത്യം കേൾക്കാനും മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനുമുള്ള കഴിവും പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാണ് ആര്? ആത്മൻ. എവിടെ അറിവിൻ്റെ കൈമാറ്റം ഉണ്ടായാലും ഭഗവാൻ മാത്രമാണ് ഗുരു. ഇനി അടുത്ത നാമമാണ് ഗുരുതമഹ. ഇത് തന്നെ, അതായത് അത്യുത്തമനായ ഗുരുവാണ് ഗുരുതമൻ. അത്യുത്തമനായ ഗുരുവാണ് ഗുരുതമൻ. ഏറ്റവും ഉന്നതമായ അവസ്ഥയെ സൂചിപ്പിക്കുവാൻ പദത്തിനോടുകൂടെ തമ എന്ന് ചേർക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠനും ആദി ഗുരുവുമായ ഭഗവാനെ ഗുരുതമൻ എന്ന് പറയുന്നു. മഹാവിഷ്ണുവിൻ്റെ നാഭീപത്മത്തിൽ നിന്നാണ് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത്. എന്നിട്ട് ബ്രഹ്മാവിന് വേദജ്ഞാനം നൽകി. എല്ലാ അറിവിൻ്റെയും സ്രോതസ്സായ വേദങ്ങളുടെ സ്രോതസ്സാണ് ഭഗവാൻ മഹാവിഷ്ണു. ബ്രഹ്മാദികൾക്കും ബ്രഹ്മവിദ്യയെ പ്രദാനം ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിൽ ഗുരുതമഹ എന്ന നാമം അർത്ഥവത്താണ്. നമ്മൾ ഗുരുവിനെ കുറിച്ചിപ്പോൾ പഠിച്ചു അല്ലേ? ഇനി ശ്രീകൃഷ്ണ ഭഗവാൻ ഉദ്ധവരോട് 24 ഗുരുക്കന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ഒരു ഭാഗം കൂടി അത് പറഞ്ഞു തരാം. ദത്താത്രേയ അവധൂതൻ്റെ 24 ഗുരുനാഥന്മാരെ കുറിച്ച് അതുകൂടി കേൾക്കാം കേട്ടോ അടുത്ത ഭാഗത്തിൽ. എന്നിട്ട് ബാക്കിയുള്ള അർത്ഥങ്ങളിലേക്ക് വരാം കേട്ടോ. ഇപ്പോൾ ഇത് മനസ്സിലാക്കാം എല്ലാവരും. എല്ലാവർക്കും ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്.